വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിംഗ് സെന്റർ, ലൈബ വെഡിംഗ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
ചുരുങ്ങിയ ചിലവിൽ കുഴൽ കിണർ കുഴിച്ച് പമ്പ് സെറ്റ് ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നു. 5, 6, 7 എന്നീ അളവുകളുള്ള ISI മുദ്രയുള്ള പൈപ്പുകൾ ഉപയോഗിച്ച് കുഴിച്ചു കൊടുക്കുന്നു. ശാസ്ത്രീയമായ രീതിയിൽ സ്ഥാനനിർണയം നടത്തി കുഴൽ കിണർ കുഴിച്ചു കൊടുക്കുന്നു. പ്രമുഖ കമ്പനികളുടെ മോട്ടോറുകൾ, പമ്പ് സെറ്റുകൾ കുറഞ്ഞ ചെലവിൽ ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നു. ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി എന്നിവ മിതമായ നിരക്കിൽ ലഭിക്കുന്നു. Madina Borewells Electrical Plumbing Hardware, Perinthalmanna, Pandikkad, Koppam. Phone 7510616130, 9846424518, 9846616130.
Vaniyambalam online ന്യൂസിലേക്ക് സ്വാഗതം. പഹൽഗാം ഭീകരാക്രമണത്തെ അപലപിച്ചും മതഭീകരതയ്ക്കും ലഹരിവസ്തുക്കൾക്കുമെതിരെ പ്രതിജ്ഞയെടുത്തും ഒരു വിവാഹ ചടങ്ങ്. അതിഥികളും കുടുംബങ്ങളും പ്രതിജ്ഞ ഏറ്റുചൊല്ലി. ചോക്കാട് പഞ്ചായത്തിലെ വാളാഞ്ചിറ അഷ്റഫിന്റെ മകൾ നിതാ ഷെറിന്റെയും കരുവാരക്കുണ്ട് കേരള ഇസ്ഹാക്കിന്റെ മകൻ മുഹമ്മദ് ഇഷാമിന്റെയും വിവാഹവേദിയിലാണ് പുതുമയാർന്ന ചടങ്ങ് നടന്നത്.
ഇന്ത്യ എന്റെ രാജ്യമാണ്. ഇന്ത്യ എന്റെ രാജ്യമാണ്. എല്ലാ ഇന്ത്യക്കാരും എന്റെ സഹോദരി സഹോദരന്മാരാണ്. എല്ലാ ഇന്ത്യക്കാരും എന്റെ സഹോദരി സഹോദരന്മാരാണ്. നാടിന്റെയും വീടിന്റെയും സമാധാനമാണ് എന്റെ ലക്ഷ്യം. നാടിന്റെയും വീടിന്റെയും സമാധാനമാണ് എന്റെ ലക്ഷ്യം. ഇത് തകർക്കുന്ന വർഗീയ ഫാസിസ്റ്റ് ശക്തികളെ ഞാൻ അനുകൂലിക്കില്ല. ഇത് തകർക്കുന്ന വർഗീയ ഫാസിസ്റ്റ് ശക്തികളെ ഞാൻ അനുകൂലിക്കില്ല. വർഗീയത പോലെ നമ്മെ തകർക്കുന്ന മറ്റൊരു വിപത്താണ് മദ്യം മയക്കുമരുന്ന് പോലെയുള്ള ലഹരി ഉപയോഗം എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. മാനവരാശിയെ തകർക്കുന്ന ഈ കൊടും വിപത്തുകൾക്കെതിരെ ഈ കൊടും വിപത്തുകൾക്കെതിരെ ഞാൻ പ്രവർത്തിക്കും. ഞാൻ പ്രവർത്തിക്കും. മത തീവ്രവാദവും ലഹരി ഉപയോഗവും ഇല്ലാത്ത ഒരു നല്ല നാളേക്കായി, ഇല്ലാത്ത ഒരു നല്ല നാളേക്കായി ഞാൻ തീവ്രമായി യത്നിക്കും. ഞാൻ തീവ്രമായി യത്നിക്കും. ഞാൻ തീവ്രമായി യത്നിക്കും. ഞാൻ തീവ്രമായി യത്നിക്കും. ജയ് ഹിന്ദ്.
വാണിയമ്പലം ഗോൾഡൻ വാലി ഓഡിറ്റോറിയത്തിലാണ് വിവാഹ സംഗമം നടത്തിയത്. വധൂവരന്മാരും ഇരുവരുടെയും ബന്ധുക്കളും വേദിയിൽ കയറിയാണ് പ്രതിജ്ഞ ഏറ്റുചൊല്ലിയത്. 2000-ത്തോളം പേർ പങ്കെടുത്ത ചടങ്ങിൽ നടത്തിയ പരിപാടിക്ക് നാട്ടുകാരുടെയും ബന്ധുക്കളുടെയും പൂർണ്ണ പിന്തുണയും കയ്യടിയും ലഭിച്ചു. എ പി അനിൽകുമാർ എംഎൽഎ, ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മൽ, വാളാഞ്ചിറ ബഷീർ, ലഹരിവിരുദ്ധ സമിതി സംസ്ഥാന പ്രതിനിധി P P Alavikutty, E P Yusuf Haji, E P Gafoor തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Vaniyambalam.